ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. റബ്ബി ഇശ്റഹ് ലീ സദ്രി വയസ്സിർ ലീ അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നമ്മൾ സൂറത്തുൽ ബക്കറയിലെ 255-ാമത്തെ ആയത്താണ് നോക്കണത്. ഇൻഷാ അല്ലാ നമ്മൾ തുടർച്ചയായി ഓരോ പേജാണ് നോക്കി വന്നിരുന്നത്. അപ്പോൾ ആയത്തുൽ കുർസിയുടെ അർത്ഥം വേണമെന്നൊരാവശ്യം വന്നതുകൊണ്ടാണ് ഇന്നിപ്പോൾ ഈ ഒരു ആയത്തിന്റെ അർത്ഥം നോക്കാമെന്ന് വിചാരിച്ചത്. Ayatul Kursi എല്ലാവർക്കും ഹിഫ്ളുള്ള ഒരു ആയത്തായിരിക്കും. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞത് അഅലമു ആയത് ഫി കിതാബില്ല എന്നാണ്. അള്ളാഹുവിൻ്റെ ഗ്രന്ഥത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ അല്ലെങ്കിൽ മഹത്തായ ആയത്താണ് ഈ Ayatul Kursi എന്ന് പറയണത്. ഇത് മദീനയിലാണ് അവതരിച്ചിട്ടുള്ളത്. ഇതിന് ഈ ആയത്തിന് സയ്യിദ് എന്നൊരു പേരും കൂടിയുണ്ട്. പിന്നെ ഇതിലെന്താണ് പറയണത്? തൗഹീദാണ് ഇതിൽ മെയിനായിട്ട് പറയണ കാര്യം. പിന്നെ 5 നാമങ്ങൾ, അള്ളാഹുവിൻ്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 5 നാമങ്ങൾ ഈ ഒരൊറ്റ ആയത്തിൽ ഉൾക്കൊണ്ടിട്ടുണ്ട്. പിന്നെ കുർസി എന്നൊരു പദം ഈ ഒരു ആയത്തിൽ വന്നതുകൊണ്ടാണ് Ayatul Kursi എന്ന് ഇതിന് പേര് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഇത് ഓതാനായിട്ട് നമ്മൾക്ക് 3-4 സ്ഥലങ്ങളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചിട്ടുണ്ടല്ലേ. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് Ayatul Kursi പാരായണം ചെയ്യണം എന്നാണ്. Ayatul Kursi ആമന റസൂലും ഒക്കെ ഉണ്ട്. അപ്പൊ ഇതിൽ ആയത്തുൽ കുർസിയുടെ പ്രത്യേകത പറയുമ്പോൾ ഉറങ്ങുന്നതിന് മുമ്പ് നമ്മളോട് പാരായണം ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. പിന്നെ എല്ലാ ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷവും അത് അർത്ഥം മനസ്സിലാക്കിയിട്ട് വേണം. നമ്മൾ എല്ലാവരും ചൊല്ലണവരായിരിക്കും, പക്ഷേ അത് നമ്മളെ ഉള്ളിൽ തട്ടിക്കൊണ്ടായിരിക്കും. നാവ് കൊണ്ടുള്ളൊരു വെറുതെ ഒരു പാരായണം മാത്രമായതുകൊണ്ട് നമുക്കതിൽ കാര്യം ഉണ്ടാവില്ല. അപ്പൊ ഫർള് നമസ്കാരങ്ങളുടെ ശേഷം Ayatul Kursi ചൊല്ലിയിട്ടുണ്ടെങ്കിൽ പറഞ്ഞിരിക്കണം എന്താ, മരണമല്ലാതെ സ്വർഗപ്രവേശനത്തിന് തടസ്സമാവൂലെന്ന്. അപ്പൊ അത് ചൊല്ലി മരിച്ചിട്ടുണ്ടെങ്കിൽ സ്വർഗം കിട്ടും എന്നാണ് അള്ളാഹു വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അപ്പൊ ആ ചൊല്ലേണ്ട Ayatul Kursi എത്രത്തോളം നമ്മുടെ മനസ്സിൽ തട്ടണം എന്നാണ് ആ ഒരു ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാവണം അല്ലേ. അപ്പൊ അർത്ഥം അറിഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ പാരായണം ചെയ്യേണ്ടത്. പിന്നെ നമ്മൾ കാലത്തും വൈകുന്നേരം ചൊല്ലണ അദ്കാറുകളിൽ അതിലും ഈ Ayatul Kursi ചൊല്ലാനായിട്ട് നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഈ 4 സന്ദർഭങ്ങളിൽ ഒരു ദിവസം ചെല്ലാൻ പറയുന്നുണ്ട്. ഉറങ്ങുന്നതിന് മുമ്പ്, എല്ലാ ഫർള് നമസ്കാരത്തിന് ശേഷവും, അപ്പൊ തന്നെ എത്ര, 6 പ്രാവശ്യമായി അല്ലേ. പിന്നെ അദ്കാറുകളിൽ അത് കാലത്തും വൈകുന്നേരമുള്ള അദ്കാറുകളിൽ ചൊല്ലാൻ പറയുന്നുണ്ട്. അപ്പൊ നമുക്കതിന്റെ അർത്ഥം എന്താണെന്ന് നോക്കാം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അല്ലാഹു ലാ ഇലാഹ ഇല്ലാ ഹുവൽ ഹയ്യുൽ ഖയ്യൂം. എന്താണ് അള്ളാഹ്? അള്ളാഹുവിൻ്റെ ഏറ്റവും ഉന്നതമായ നാമം അല്ലേ, ഇസ്മുൽ ജലാല. അങ്ങനെയാണ് തുടങ്ങണേ. അള്ളാഹ്, അള്ളാഹു, ലാ ഇലാഹ, ഒരു ഇലാഹുമില്ല, ഇല്ലാഹുവ അവനല്ലാതെ. അപ്പൊ അള്ളാഹു അല്ലാതെ ഒരു ഇലാഹുമില്ല. എന്താണ് അങ്ങനെ പറയാൻ കാരണം എന്നാണ് ഇനി ബാക്കി പറയണത്. അള്ളാഹു അല്ലാണ്ട് വേറൊരു ആരാധ്യനില്ല എന്ന് പറയാൻ കാരണം എന്താണ്? അള്ളാഹു എങ്ങനെയുള്ളവനാണെന്നാണ് പറയണത്. അൽ ഹയ്യാണ്, അൽ ഖയ്യൂമാണ്. ഹയ്യ് എന്ന് വെച്ചാൽ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനും അൽ ഖയ്യൂം സർവ്വനിയന്താവുമാകുന്നു. നമുക്ക് അള്ളാഹു അല്ലാണ്ട് വേറൊരാളെ കുറിച്ചും ഈ രണ്ട് ക്വാളിറ്റി പറയാൻ പറ്റില്ല അല്ലെ? എന്നെന്നും ജീവിച്ചിരിക്കുന്ന ഒരാളെന്ന് വേറെ അള്ളാഹു അല്ലാണ്ട് വേറെ ഏതെങ്കിലും ഒരു സൃഷ്ടിയുണ്ടോ? ഇല്ല. അപ്പൊ അള്ളാഹു മാത്രമാണ് എന്നെന്നും ജീവിച്ചിരിക്കുന്നത്. അൽ ഖയ്യൂം എല്ലാ വസ്തുക്കളെയും നിയന്ത്രിക്കുന്നതും അള്ളാഹു ആണ്. അപ്പൊ സർവ്വ നിയന്താവുമാകുന്നു അള്ളാഹു. അപ്പൊ അതുകൊണ്ട് എന്താണ്? അള്ളാഹു അല്ലാണ്ട് വേറെ ഒരു ഇലാഹില്ല എന്നർത്ഥം. ഇനിയും പറയാണ് അള്ളാഹുവിന്റെ അടുത്തൊരു ക്വാളിറ്റി പറയാണ്. ലാ തഅഖുദുഹു, അഖദ എന്ന് വെച്ചാൽ പിടിച്ചു എന്നാണ്. അപ്പൊ തഅഖുദുഹു അവനെ പിടികൂടുകയില്ല. ലാ വന്നതുകൊണ്ടാണ് ഇല്ല എന്ന് വന്നത്. അപ്പൊ ലാ തഅഖുദുഹു അവനെ പിടികൂടുകയില്ല. സിനത്ത്, സിനത്ത് എന്ന് വെച്ചാൽ മയക്കം, വലാ നൗം ഉറക്കവും. അവന് അള്ളാഹുവിന് ഉറക്കമോ മയക്കമോ ഇല്ല. നമ്മൾ ഏതൊരു സാധനവും കൺട്രോൾ ചെയ്യണ ഒരാളെ കുറിച്ച് ചിന്തിച്ചു നോക്കി. ഇപ്പൊ ഒരു വണ്ടി ഓടിക്കണ ഒരാൾ, ആൾക്ക് ഉറക്കം വന്നാലോ അല്ലെങ്കിൽ ഒരു മയക്കം വന്നാലോ എന്ത് സംഭവിക്കും? എല്ലാം താറുമാറായി പോകും അല്ലേ? അപ്പൊ ഈ സർവ്വലോക നിയന്താവായ അള്ളാഹുവിന് എന്താ മയക്കവും പിടിപെടൂല, ഉറക്കവും വരൂല. ഇത് രണ്ടും അള്ളാഹുവിനില്ല. അപ്പൊ അതുകൊണ്ടും നമ്മൾ അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല എന്ന് പറയാണ്. പിന്നെ അടുത്ത ഒരു പോയിന്റ് പറയാണ്, എന്തുകൊണ്ടാണ് വേറൊരു ഇലാഹില്ല എന്ന് പറയാൻ കാരണം? ലഹു മാ ഫിസ്സമാവാതി വമാ ഫിൽ അർദ്, ആകാശങ്ങളിലും ഭൂമിയിലുമുള്ളത് മുഴുവനും അവൻ്റേതാണ്. അള്ളാഹുവിൻ്റെ ആണ് ഈ ആകാശങ്ങളിലുള്ള സർവ്വതും ഭൂമിയിലുള്ള സർവ്വതും. അതുകൊണ്ടും അള്ളാഹു അല്ലാണ്ട് വേറെ അങ്ങനെ പറയാൻ ഈക്വലായിട്ട് വേറെ ആരെങ്കിലും ഉണ്ടോ? വേറെ ആരെങ്കിലും കുറിച്ചും പറയാൻ പറ്റുമോ? ഇത് ആകാശങ്ങളിലുള്ളതും ഭൂമിയിലുള്ളതും വേറൊരാളുടെയാണെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. അപ്പൊ അതുകൊണ്ടും അള്ളാഹുവിനെ അല്ലാണ്ട് വേറൊരാളെയും നമ്മൾ ആരാധിക്കാൻ പാടില്ല. പിന്നെ അടുത്തത് അള്ളാഹുവിൻ്റെ ഒരു ചോദ്യമാണ്. മൻദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി. അള്ളാഹുവിൻ്റെ ശുപാർശ അല്ല, അനുമതി ഇല്ലാണ്ട്, അനുമതി പ്രകാരമല്ലാതെ അള്ളാഹുവിൻ്റെ അടുക്കൽ ശുപാർശ ചെയ്യുന്നവൻ ആരാണെന്നാണ് അള്ളാഹു ചോദിക്കുന്നത്. ആരുമില്ല. അത് നമ്മളെ ഏറ്റവും ഉള്ളിൽ തട്ടി പറയേണ്ട ഒരായത്താണ്, ഒരു പോർഷനാണ് കേട്ടോ ഈ ആയത്തിൻ്റെ. നമ്മളവിടെ ചിന്തിക്കേണ്ട ഒരായത്താണ്. കാരണം അള്ളാഹുവിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ അള്ളാഹുവിൻ്റെ അനുമതി പ്രകാരമല്ലാതെ ശുപാർശ ചെയ്യാൻ ഒരാളുമില്ല. അപ്പൊ നമ്മൾ ഏതെങ്കിലും ഒരു തങ്ങളുടെ അടുത്തോ ബീവിയുടെ അടുത്തോ ജാറത്തിൻ്റെ അടുത്തൊക്കെ പോയി പ്രാർത്ഥിച്ചിട്ട് അവര് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യും എന്ന് വിശ്വസിക്കണ ആൾക്കാർ ഒന്ന് ചിന്തിക്കേണ്ടതാണ്. ഈ അള്ളാഹു വളരെ വ്യക്തമായിട്ട് നമ്മളോട് പറഞ്ഞു തരുന്നുണ്ട്, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാതെ ഒരാൾക്കും ശുപാർശ ചെയ്യാൻ കഴിയില്ല എന്ന്. ഇനിയിപ്പോ ഇവർക്ക് ശുപാർശ ചെയ്യാൻ അള്ളാഹു അനുമതി കൊടുക്കും എന്നാണ് അവർ പറയണമെങ്കിൽ ഇതേ അള്ളാഹു പറയുന്നുണ്ട്, പരലോകത്ത് വെച്ച് നടക്കുന്ന ശുപാർശകളിൽ വെച്ച് ഏറ്റവും വലിയ ശുപാർശ ആരുടെയാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ശുപാർശയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. നമ്മൾ ഈ മഹ്ശറയിൽ എല്ലാവരും ഇങ്ങനെ തിങ്ങി വിഷമിച്ച് നിൽക്കണ ഒരു സമയത്ത് സൃഷ്ടികളെല്ലാവരും ചെന്നിട്ട് എന്താണ് ഇത് വിചാരണ തുടങ്ങാനായിട്ട് അള്ളാഹുവിനോടൊന്ന് അപേക്ഷിക്കാൻ, ശുപാർശ ചെയ്യാൻ വേണ്ടി എല്ലാ പ്രവാചകന്മാരുടെ അടുത്തും ചെല്ലുന്നുണ്ടല്ലേ. ഈ പറയണ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒഴിച്ച് ബാക്കി എല്ലാ പ്രവാചകന്മാരുടെ അടുത്തും പോയി പറയുമ്പോൾ അവരൊക്കെ കയ്യൊഴിയാണ്, അവർക്കൊക്കെ പേടിയാണ് അള്ളാഹുവിനോട്. ഓരോരോ കാരണങ്ങൾ പറഞ്ഞ് അവരൊക്കെ കയ്യൊഴിയാണ്. അവസാനം ഇത് ഈ ശുപാർശ അള്ളാഹു വിചാരണയ്ക്കെടുക്കാൻ വേണ്ടിയിട്ട് ഉള്ള ശുപാർശയ്ക്ക് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവിടെ സുജൂദിൽ കിടന്നുകൊണ്ട് പ്രാർത്ഥിക്കുകയാണ്. എന്നിട്ട് അള്ളാഹു ഉദ്ദേശിക്കണ സമയമാകുമ്പോൾ അള്ളാഹു പറയും, മുഹമ്മദേ തലയുയർത്തി ചോദിച്ചു കൊള്ളുക, ശുപാർശ ചെയ്തു കൊള്ളുക എന്ന്. അതെന്തിനാണ്? ഈ വിചാരണ തുടങ്ങാൻ വേണ്ടിയിട്ടുള്ളതാണ്. അവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മാത്രം ഉണ്ടാവുള്ളൂ എന്ന് അള്ളാഹു പറയുന്നുണ്ട്. പിന്നെ നമ്മൾ വേറെ ഏതെങ്കിലും ബീവി അല്ലെങ്കിൽ ഏതെങ്കിലും ജാറത്തിന്റെ അടുത്ത് പോയിട്ട് അവര് നമുക്ക് വേണ്ടി ശുപാർശ ചെയ്യുമെന്ന് വിചാരിക്കാൻ അല്ലെങ്കിൽ അത് വിശ്വസിക്കാൻ വളരെ മണ്ടത്തരായി പോകൂലേ. അപ്പൊ അത് ചിന്തിക്കണം എപ്പോഴും. ഈ ഒരു ഭാഗം ട്ടാ അള്ളാഹുവിന്റെ ചോദ്യമാണ്, മൻദല്ലദീ യശ്ഫഉ ഇൻദഹു ഇല്ലാ ബിഇദ്നി, അള്ളാഹുവിന്റെ അനുമതി പ്രകാരമല്ലാണ്ട് ആരുണ്ട് എന്നോട് ശുപാർശ ചെയ്യാൻ എന്നാണ് അള്ളാഹു ചോദിച്ചിരിക്കണത്. അപ്പൊ ആരുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ശുപാർശ ചെയ്യണതും എങ്ങനെയാണ്? അള്ളാഹു ആണ് അതിന് അതിർത്തി നിശ്ചയിച്ചു വെച്ചിട്ടുള്ളത്. അവിടെ നിന്നിട്ടുള്ള ശുപാർശ ചോദിക്കാനേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കും പറ്റുള്ളൂ. അതും അള്ളാഹുവിന്റെ അനുമതി പ്രകാരം, അള്ളാഹു അറിഞ്ഞ് അള്ളാഹു ഉദ്ദേശിക്കണ കാര്യങ്ങൾക്ക് മാത്രമേ ശുപാർശ ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ അടുത്ത ഭാഗം പറയണത് യഅലമു മാ ബൈന ഐദീഹിം വമാ ഖൽഫഹും, അള്ളാഹു അവരുടെ മുൻപിലുള്ളതും പിൻപിലുള്ളതും അള്ളാഹു അറിയുന്നു. അതായത് ആകാശഭൂമികളിലുള്ള എല്ലാ കാര്യങ്ങളുടെയും ഭൂതകാലവും വർത്തമാനകാലവും ഇനി ഭാവിയും എല്ലാം അള്ളാഹ്ക്ക് അറിയാം. അള്ളാഹു എല്ലാം കണ്ടും കേട്ടും വീക്ഷിച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് അങ്ങനെയുള്ള വേറെ ആരെങ്കിലും ഉണ്ടോ നമുക്ക് ഭാവിയിൽ ഇനി എന്ത് സംഭവിക്കും എന്നറിയാൻ? വേറെ ആരെങ്കിലും ഉണ്ടോ? അറിയണ വേറെ ആരെങ്കിലും ഉണ്ടോ? ആരും ഉണ്ടാവൂല അല്ലെ. നമ്മള് സൂറത്തുൽ ലുഖ്മാനിൽ പറയുന്നുണ്ട് 5 രഹസ്യങ്ങളെ കുറിച്ചല്ലേ. എപ്പോ മഴ പെയ്യും എന്നുള്ളത് ആർക്കറിയാം? അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെ ഒരാൾ ഏത് ഭൂമിയിൽ വെച്ച് മരണപ്പെടും എന്നുള്ളത് ആരെങ്കിലും അറിയോ? ഇല്ല. നാളെ എന്ത് സംഭവിക്കും എന്ന് അതും അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. പിന്നെന്താ ഗർഭാശയത്തിലുള്ളത് എന്താണെന്ന് അതിപ്പോ സ്കാനിങ് ഒക്കെ വന്നപ്പോ, അല്ലെങ്കിൽ അതും ഒരു ടൈം എത്തുമ്പോഴേ നമുക്ക് സ്കാനിങ്ങിലൂടെ അറിയുള്ളൂ അല്ലേ. ഒരു ജനിക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു ജീവന്റെ തുടിപ്പ് വരുമ്പോൾ നമുക്കറിയോ ഇത് ഗർഭാശയത്തിലുള്ളത് എന്താണെന്നറിയോ? ആണാണോ പെണ്ണാണോ എന്നറിയാൻ പറ്റുമോ? ഇല്ല. അപ്പോൾ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. സൂറത്തുൽ ലുഖ്മാനിൽ 5 കാര്യങ്ങൾ പറയുന്നുണ്ട്. അള്ളാഹ്ക്ക് മാത്രം അറിയാവുന്ന അന്ത്യസമയം എപ്പോൾ സംഭവിക്കും അതാരെങ്കിലും അറിയോ? അള്ളാഹ്ക്ക് മാത്രമേ ഉള്ളൂ. അങ്ങനെ 5 കാര്യങ്ങളാണ് അതിൽ പറയണത്. അപ്പോൾ എന്താ പറയണത്? എന്ത് കാര്യവും അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. ഇനി എന്തൊരു വസ്തുവിൻ്റെ ഭാവി എന്താവും അല്ലെങ്കിൽ മുമ്പ് എന്തായിരുന്നു എന്നുള്ളതും എല്ലാം അള്ളാഹ്ക്ക് മാത്രമേ അറിയുള്ളൂ. യഅലമു എന്ന് വെച്ചാൽ അലിമ എന്ന് വെച്ചാൽ അറിഞ്ഞു എന്നാണ്. അപ്പൊ യഅലമു അറിയുന്നു. യഅലമു മാ ബൈന ഐദിഹിം, ബൈന ഐദിഹിം എന്ന് വെച്ചാൽ ബൈന എന്ന് വെച്ചാൽ ശരിക്കും വാക്കർത്ഥം ഇടയിൽ നിന്നാണ്. യദുൻ എന്ന് വെച്ചാൽ കൈയല്ലേ, ഐദിഹിം കൈകളുടെ ഇടയിൽ. കൈകളുടെ ഇടയിൽ നമ്മൾ രണ്ട് കൈ ഒന്ന് ഫ്രണ്ടിലോട്ട് വെച്ച് നോക്കിയാൽ കൈയിൻ്റെ ഇടയിൽ എന്താണെന്ന് അറിയുന്നു. അതിൻ്റെ അർത്ഥം എന്താ? നമ്മുടെ മുൻപിലുള്ളത് എന്താണെന്ന് അറിയുന്നതാണ്. വാക്കർത്ഥം അങ്ങനെയാണ്. ബൈന ഐദിഹിം എന്ന് വെച്ചാൽ രണ്ട് കൈകളുടെ ഇടയിലുള്ളതെന്നാണ്. അപ്പം നമ്മുടെ മുമ്പിലുള്ളതും വമാ ഖൽഫഹും, ഖലഫ എന്ന് വെച്ചാൽ ബാക്കിൽ അല്ലെങ്കിൽ പിൻഗാമി എന്നൊക്കെ ഉള്ള അർത്ഥമുണ്ട്. അപ്പൊ നമ്മുടെ പിന്നിലുള്ളതും എന്താണ്? അള്ളാഹ്ക്ക് അറിയാം, അള്ളാഹു അറിയുന്നു. വലാ യുഹീതൂന ബിശൈഇൻ മിൻ ഇൽമിഹി. അഹാത്വ എന്നുള്ള വാക്കാണ് അവിടെ അറിയേണ്ടത്. അഹാത്വ എന്ന് വെച്ചാൽ വലയം ചെയ്തു എന്നാണ്. അപ്പൊ അവൻ വലയം ചെയ്യുകയില്ല ബിശൈഇൻ യാതൊന്നിനെ പറ്റി മിൻ ഇൽമിഹി അവന്റെ അറിവിൽ നിന്നും ഇല്ലാ ബിമാശ, അതായത് അള്ളാഹു നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള കാര്യമല്ലാണ്ട് വേറൊന്നും നമുക്കറിയൂലെന്ന്. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാണ്ട് അവനെ സംബന്ധിച്ച് അള്ളാഹു എന്താണോ നമ്മൾ അറിയണമെന്ന് ഉദ്ദേശിച്ചിട്ടുള്ളത് അതല്ലാണ്ട് നമുക്കൊന്നും അറിയൂല. അതാണ് പറയണത്. അള്ളാഹു ഉദ്ദേശിച്ചതല്ലാതെ ഒരറിവും ആർക്കും ഇല്ല. അള്ളാഹു പറയണ്ടല്ലേ, ഒരു സമുദ്രത്തില് ഒരു പക്ഷിയുടെ കൊക്കിൽ എത്രത്തോളം വെള്ളം എടുക്കാൻ പറ്റുമോ അത്രയും അറിവേ നമുക്ക് ഈ ലോകത്ത് തന്നിട്ടുള്ളൂ. ബാക്കി നമുക്കറിയാത്ത കാര്യങ്ങളാണ് ബാക്കി കൂടുതലുള്ളത്. അപ്പൊ അള്ളാഹു ഉദ്ദേശിച്ചതല്ലാണ്ട് നമുക്ക് അറിയൂല. പിന്നെ വസിഅ കുർസിയ്യഹു സമാവാതി വൽ വാസിയ എന്ന് വെച്ചാൽ വിശാലമാണെന്നാണ്. കുർസി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മള് അറബി ഭാഷയിൽ കുർസിക്ക് എന്താ അർത്ഥം? കസേര എന്നർത്ഥമുണ്ടല്ലേ. അപ്പൊ കുർസിക്ക് ഒരുപാട് അർത്ഥമുണ്ട്. രാജപീഠം, ഔദ്യോഗിക ഇരിപ്പിടം എന്നൊക്കെയുണ്ട് അർത്ഥം. അപ്പൊ ഈ ഒരു വാക്ക് വന്നതുകൊണ്ടാണ് ഈ ആയത്തിന് ആയത്തുൽ കുർസി എന്ന് പേര് വന്നിട്ടുള്ളത്. അപ്പൊ കുർസി എന്ന് ഉദ്ദേശിക്കുന്നത് രണ്ടഭിപ്രായമുണ്ട്. കുർസി വേറെയാണ്, അർശ് വേറെയാണെന്നൊരു അഭിപ്രായമുണ്ട്. അല്ല, രണ്ടും ഒന്ന് തന്നെയാണെന്ന്, ഇത് ആകാശഭൂമികൾ ഉൾക്കൊള്ളുന്നതാണെന്നാണ് പറയണത്. വാസ്യ വിശാലമാണ്. വസിയ കുർസിയുഹു സമാവാതി വൽ അർദ്, ആകാശഭൂമികൾ മുഴുവൻ ഉൾക്കൊണ്ടതാണ് അവന്റെ അർശ് അല്ലെങ്കിൽ കുർസി സിംഹാസനം എന്ന്. അപ്പോ ഈ ആകാശഭൂമികളുടെ മേളില് വേറെ ഒരു അർശ് ഉണ്ട് എന്നും ഉണ്ട്, അല്ല കുർസി ഉണ്ടെന്നും അഭിപ്രായമുണ്ട്. അല്ല, ഇത് രണ്ടും അർശും കുർസിയും ഒന്നാണെന്നും അഭിപ്രായമുണ്ട്. ഇനി വലാ യഊദുഹു ഹിഫ്ലുഹുമാ, ഇതിന്റെ രണ്ടിന്റെയും സൂക്ഷിക്കല് അള്ളാഹുവിനെ സംബന്ധിച്ച് യാതൊരു ഭാരവുമുള്ള കാര്യമല്ല.
പിന്നെന്താ? വഹുവൽ അലിയുൽ അലീം, അവൻ അലിയാണ്, ഉന്നതനാണ്, അലീം മഹത്തായുള്ളവനാണ്. അപ്പൊ ഈ 5 നാമങ്ങൾ അള്ളാഹുവിനെ പറഞ്ഞിരിക്കണ ഏതൊക്കെയാ? അള്ളാഹു, പിന്നെ അൽ ഹയ്യ്, അൽ ഖയ്യൂം, പിന്നെ അൽ അലിയ്, അൽ അലീം. ഈ 5 നാമങ്ങളാണ് അള്ളാഹുവിന്റെ അസ്മാഉൽ ഹുസ്നയിൽപ്പെട്ട 5 നാമങ്ങൾ വന്നിട്ട് നമ്മൾ ആദ്യം പറഞ്ഞു അല്ലേ? അപ്പൊ ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അവനല്ലാതെ ഒരു ഇലാഹില്ല. അതിന്റെ കാരണങ്ങളാണ് പിന്നെ പറയണത്. എന്താ? അൽ ഹയ്യാണ്, എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അൽ ഖയ്യൂം സർവ്വനിയന്താവുമാണ്. പിന്നെന്താ? അള്ളാഹുവിനെ ഉറക്കമോ മയക്കമോ ബാധിക്കുകയില്ല. രണ്ടാമത്തെ പോയിന്റ് പറഞ്ഞു. പിന്നെ പറയണ എന്താണ്? ഈ ആകാശങ്ങളിലും ഭൂമിയിലുള്ളത് മുഴുവനും അള്ളാഹുവിന്റെയാണ്, അതുകൊണ്ടും അള്ളാഹു അല്ലാതെ വേറൊരു ഇലാഹില്ല. ഈ 3 പോയിന്റ് പറഞ്ഞതിന് ശേഷം പിന്നെ അള്ളാഹു ഒരു ക്വസ്റ്റ്യൻ ചോദിക്കുകയാണ്. എൻ്റെ അനുമതി പ്രകാരമല്ലാതെ എൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ ആരുണ്ട് എന്ന് ചോദിച്ചു അള്ളാഹു. പിന്നെ അള്ളാഹു പറയണ, അള്ളാഹുവിൻ്റെ അടുത്ത ഒരു ഇത് പറയാണ് എന്താ? അള്ളാഹു ആണ് നമ്മുടെ മുമ്പിലുള്ളതും പിന്നിലുള്ളതും എല്ലാ കാര്യങ്ങളും അറിയുന്നത് അള്ളാഹു ആണ്. അങ്ങനെയുള്ള വേറൊരാളുണ്ടോ? അള്ളാഹ്ക്ക് തുല്യനായിട്ട് ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല അല്ലെ? പിന്നെന്താ? അള്ളാഹു ഉദ്ദേശിച്ചതല്ലാണ്ട് നമുക്ക് ഒന്നും അറിയാൻ പറ്റൂല. അള്ളാഹു എന്താണോ നമ്മൾ അറിയണമെന്ന് ഉദ്ദേശിച്ചത് അത് മാത്രമേ നമ്മുടെ അറിവിൽ ഉണ്ടാവുള്ളൂ. പിന്നെന്താ? ആകാശഭൂമികൾ ഉൾക്കൊണ്ടതാണ്, അത്രയും വിശാലമാണ് ആകാശഭൂമികളുടെ, അത്രയും വിശാലമാണ് അള്ളാഹുവിന്റെ കുർസി അല്ലെങ്കിൽ സിംഹാസനം. പിന്നെ ഇതിന്റെ സംരക്ഷണം, ഈ ആകാശത്തിന്റെയും ഭൂമിയുടെയൊക്കെ സംരക്ഷണം അള്ളാഹുവിനെ സംബന്ധിച്ചൊരു ഭാരപ്പെട്ട കാര്യമേ അല്ല. പിന്നെന്താ? അള്ളാഹുവിന്റെ അടുത്ത 2 ഉന്നത നാമങ്ങൾ പറഞ്ഞിട്ടാണ് അവസാനിക്കുന്നത്. അവനാണ് ഏറ്റവും ഉന്നതനും മഹത്തായുള്ളവനും. ഇത്രയേ ഉള്ളൂ ആയത്തുൽ കുർസിയുടെ അർത്ഥം. അപ്പൊ നമ്മളിത് അർത്ഥം മനസ്സിലാക്കി ഓരോ ആയത്ത് പറയുമ്പോഴും അർത്ഥം മനസ്സിലാക്കി പാരായണം ചെയ്യാൻ ശ്രമിക്കുക. നമ്മളെല്ലാവരും നമസ്കാര ശേഷമൊക്കെ ഓതുന്നവരായിരിക്കാം, പക്ഷെ അർത്ഥം ഉള്ളിൽ എത്രത്തോളം തട്ടുണ്ടെന്ന് ഞാൻ എന്നോട് തന്നെ ചോദിക്കുകയാണ്. നമ്മൾ ഓതൽ ഓതുന്നുണ്ട്, പക്ഷെ അതിൻ്റെ ഇടയിൽ 100 ചിന്ത ഉണ്ടാവും, പിള്ളേർ വരുന്നുണ്ടാവും അല്ലേ, പല കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ പരമാവധി അർത്ഥം ഓർത്തുകൊണ്ട് ചൊല്ലാൻ ശ്രമിക്കുക. എന്നാലേ നമുക്ക് ആ ചൊല്ലണേനുള്ള കാര്യം അള്ളാഹുവിൻ്റെ അടുത്തുനിന്ന് കിട്ടുള്ളൂ. അപ്പോൾ ഇതിൽ മനസ്സിലായിട്ടുണ്ടാവും എന്ന് ചെറിയൊരു ഐഡിയ വന്നില്ലേ, കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കണ്. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കണം, തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കൂടുതലായിട്ട് എന്തെങ്കിലും പറയാനുണ്ടെങ്കിലോ ഒക്കെ ഒന്ന് അറിയിക്കണം. അപ്പോൾ നമുക്ക് നിർത്താം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.